മറിക്കുന്ന മറിക്കുന്നുണ്ടാ മറിക്കുന്നുണ്ടാ?
ഇത് ഇത് തടി തന്നാ തന്നെ നെല്ലിട്ട്.
വടകരയിൽ ചാനിയംകടവ്, വെള്ളൂക്കര, പൂവാനംകുന്ന്, പിന്നെ പൂവോട്ട് എന്നീ ഭാഗത്തുള്ള യുവാക്കൾ കൂടി ചേർന്നിട്ടാണ് ഇതിനെതിരെ ഒരു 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 മദ്യനിരോധന സമിതി ആരംഭിച്ചിരിക്കുന്നത്. പൂവോട്ട് തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു ആറാളിൽ തുടങ്ങി വെച്ചിരിക്കുന്ന ഇപ്പോൾ ഇപ്പോൾ അമ്പത് ആളോളം കുട്ടികൾ കുട്ടികളും യുവാക്കളും ചേർന്നിട്ട് നമ്മൾ പൊന്നാരംകുന്ന് കാവുങ്ങുനി ഭാഗത്ത് വാറ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റെയ്ഡ് ചെയ്യും. അതോടനുബന്ധിച്ച് നമുക്ക് നൂറ് നൂറ് നൂറിലധികം പാത്രങ്ങൾ കിട്ടുകയും പിന്നെ വാറ്റ് ചാരായം പിന്നെ എത്ര ലിറ്റർ അഞ്ഞൂറ് ലിറ്ററോളം വാറ്റ് ചാരായങ്ങൾ നമ്മൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ വാറ്റ് ഇതിന് ഞങ്ങളിതിന് പ്രേരിപ്പിച്ച ഘടകങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ഇവിടെ വാറ്റുന്ന ആൾക്കാരും മറ്റ് മറ്റ് ചെറുവണ്ണൂർ, വില്യാപ്പള്ളി, കോട്ടപ്പള്ളി, മേപ്പയ്യൂർ ഈ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ കൊഴുകെത്തുകയും അതുപോലെ തന്നെ രണ്ട് രണ്ട് യുവാക്കൾ മദ്യപിച്ച് വാഹനം തിരിച്ച് പോവുകയാണ് രണ്ട് യുവാക്കൾ ദാരുണമായി മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അതിനുശേഷം ഒരു മാസത്തിന് ശേഷം വീണ്ടും മധ്യവയസ്ക ഒരു സ്ത്രീയെ ഇവിടുന്ന് മദ്യപിച്ച് മടങ്ങുമായിരുന്ന കുറച്ച് യുവാക്കൾ ബൈക്കിടിച്ച് തട്ടുകയും അയാളുടെ രണ്ട് ആ സ്ത്രീയുടെ രണ്ട് കാലുകൾ നഷ്ടപ്പെടുകയും ഇപ്പോൾ അയാൾ ചികിത്സയിലാണ്. ഇതാ ഈ ഈ ഘടകങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിൻ്റെ പിന്തുണയുണ്ട്. കൂടാതെ ഇനിയും ഇതിനു വേണ്ടി സഹകരിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാ ആൾക്കാരോടും അഭ്യർത്ഥിക്കുകയാണ്. നല്ലവരായ ഇവിടെയുള്ള യുവാക്കളും നാട്ടുകാരോടും ഇതിനുവേണ്ടി നിങ്ങളുടെ സഹായം ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുക.
ഈ മദ്യനിരോധന സമിതി ഇനിയും തുടർന്ന് തന്നെ കൊണ്ടുപോകും. അതിന് വടകര പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് പൂർണ്ണ സഹകരണം ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇനിയും ഒരുപാട് ചെറുപ്പക്കാർ ഇതിലേക്ക് ഇറങ്ങാൻ ബാക്കിയുണ്ട്. അവർ മുഴുവൻ ആളുകളും ഇതിൽ മുന്നിട്ടിറങ്ങിക്കൊണ്ട് നമ്മുടെ പ്രദേശം ഒരു മദ്യവിമുക്ത പ്രദേശമാക്കി മാറ്റിയെടുക്കാൻ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. വടകര എസ് I Madhusudan സാറിൻ്റെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടെന്ന് ഇപ്പോൾ വിളിച്ചടക്കം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. രാവിലെ പോകുമ്പോഴടക്കം ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നിയമപരമായിട്ടും പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടുള്ളതുകൊണ്ട് തന്നെ മുഴുവൻ ജനങ്ങളും ഇതിന് മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഇത് വൻ വിജയമാക്കി മാറ്റിത്തരണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.